1 മുതൽ 8 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി kedavilakku സ്കോളർഷിപ്പ്. OBC വിഭാഗത്തിൽപ്പെട്ട 90 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് മുൻ വർഷത്തിൽ നേടിയ, 2.5 ലക്ഷം രൂപയിൽ താഴെ കുടുംബ വാർഷിക വരുമാനമുള്ള വിദ്യാർത്ഥികൾക്കൊക്കെയും ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനാവും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിശ്ചിത രൂപത്തിലുള്ള അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് പഠിക്കുന്ന സ്കൂളിൽ സമർപ്പിക്കുകയാണ് വേണ്ടത്. സ്കോളർഷിപ്പ് അപേക്ഷയോടൊപ്പം വരുമാന സർട്ടിഫിക്കറ്റ് കൂടി നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്കൂൾ അഡ്മിഷൻ സമയത്ത് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അഥവാ ജാതി സർട്ടിഫിക്കറ്റ് നൽകാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ സ്കോളർഷിപ്പ് അപേക്ഷയോടൊപ്പം കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൂടി സമർപ്പിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികളുടെ പേരിൽ നിർബന്ധമായും ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. ഈ ബാങ്ക് അക്കൗണ്ട് ആധാർ സീഡിംഗ് ചെയ്തതായിരിക്കണം എന്ന കാര്യവും അപേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആധാർ സീഡിങ്ങും ആധാർ ലിങ്കിങ്ങും രണ്ടു തന്നെയാണെന്ന് പ്രത്യേകം മനസ്സിലാക്കുകയും വേണം. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാർ സീഡിംഗ് ചെയ്തിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയ സെന്റർ അല്ലെങ്കിൽ CSC സെന്ററുകളുമായോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ശാഖയുമായോ ബന്ധപ്പെട്ട് അന്വേഷിക്കാവുന്നതാണ്. 1500 രൂപ സ്കോളർഷിപ്പ് തുകയായി ലഭിക്കുന്ന ഈ സ്കോളർഷിപ്പ് പദ്ധതിയിൽ 90 ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടിയ 2.5 ലക്ഷം രൂപയിൽ താഴെ കുടുംബ വാർഷിക വരുമാനമുള്ള വിദ്യാർത്ഥികളെയാണ് പരിഗണിക്കുക എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സ്കോളർഷിപ്പ് അപേക്ഷകർക്ക് മുഴുവനായും സ്കോളർഷിപ്പ് ലഭിക്കില്ല എങ്കിലും ഒരു വിധപ്പെട്ട വിദ്യാർത്ഥികൾക്കൊക്കെയും ലഭിക്കുവാൻ സാധ്യതയുള്ള, അപേക്ഷകരുടെ നല്ലൊരു ശതമാനം വിദ്യാർത്ഥികൾക്കും ലഭിക്കുവാൻ സാധ്യതയുള്ള സ്കോളർഷിപ്പാണ് ഇത് എന്നും പ്രത്യേകം മനസ്സിലാക്കുക. തുടർന്നുള്ള വർഷങ്ങളിലും ഈ സ്കോളർഷിപ്പ് റിന്യൂ ചെയ്ത് പുതുക്കി പോകുവാനും പറ്റും എന്നുള്ള കാര്യവും പ്രത്യേകം വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ഈ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, അതുപോലെ തന്നെ സ്കോളർഷിപ്പ് അപേക്ഷയുടെ നിശ്ചിത ഫോമിലുള്ള ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയും കമന്റ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് തന്നെ അത് നിങ്ങൾക്ക് അയച്ചു തരാൻ അല്ലെങ്കിൽ അതിന്റെ ലിങ്ക് നൽകുവാൻ ശ്രദ്ധിക്കുന്നതാണ് എന്നുള്ള കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷകർക്ക് മുഴുവനായി ലഭിക്കില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ ഒരു വിധപ്പെട്ട അപേക്ഷകർക്കൊക്കെയും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഏതായാലും ഇതിന്റെ പ്രധാന മാനദണ്ഡം മുൻ വർഷങ്ങളിൽ പഠിച്ച മുൻ വർഷത്തെ നിങ്ങൾ ആകെ സ്കോർ ചെയ്ത മാർക്കും അതുപോലെ തന്നെ കുടുംബ വാർഷികവും തന്നെയാണ് ഈ സ്കോളർഷിപ്പിന്റെ പ്രധാന മാനദണ്ഡം. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാവും, 1 മുതൽ 8 വരെ എന്ന് പറയുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി മുൻ വർഷത്തിൽ എവിടെയും പഠിച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. UKGയുടെ മാർക്ക് ഇതിൽ കൺസിഡർ ചെയ്യുകയുമില്ല, സംശയിക്കേണ്ട. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിൽ മാർക്ക് ലിസ്റ്റ് സമർപ്പിക്കേണ്ടതില്ല.
അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ ഈ നിശ്ചിത രൂപത്തിലുള്ള അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് വരുമാന സർട്ടിഫിക്കറ്റും കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അഡ്മിഷൻ സമയത്ത് നൽകാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റും നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ സമർപ്പിച്ചോളൂ. ഉറപ്പായും ഈ സ്കോളർഷിപ്പ് ലഭിക്കും. സമർപ്പിക്കുമ്പോൾ ഈ ഡോക്യുമെന്റ്സ് സമർപ്പിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിന്റെ പാസ്ബുക്കിന്റെ കോപ്പി കൂടി സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റുകളായി ചോദിച്ചോളൂ, പെട്ടെന്ന് തന്നെ മറുപടി തരുന്നതാണ്. അതുപോലെ തന്നെ സ്കോളർഷിപ്പിന്റെ അപേക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള നിശ്ചിത രൂപത്തിലുള്ള അപേക്ഷാ ഫോം ആവശ്യമുള്ളവരും കമൻറ്റ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. Okay, thank.